അമ്മ ഇന്ന് പ്രൊഡക്റ്റ് വന്നു.
എന്തോ? ഓ, ഇന്ന് വന്നായിരുന്നു.
Pasta pasta pasta.
പാസ്തയാണോ വന്നേ?
അമ്മയ്ക്കിഷ്ടമല്ലേ പാസ്ത?
ആ, ചിക്കൻ ഇട്ട് നമുക്ക് ഉണ്ടാക്കാം.
ഇതാ ചിക്കൻ ഇട്ടിട്ടല്ലേ? ചിക്കനും തക്കാളി ക്യാരറ്റ്,
ക്യാരറ്റൊക്കെ ഇട്ടിട്ട്
നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാം.
പിന്നെ ടൊമാറ്റോ ടൈപ്പ് സാധനം, അതിൻ്റെ പേരെന്തോ
ആ, Cheesy tomato twist.
ചീസ് ടൊമാറ്റോ അല്ലേ? അത് അടിപൊളി സാധനം.
നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ഇത് ലിങ്ക് വാങ്ങിക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് എവിടെയൊക്കെ കിട്ടുമെന്ന് വെച്ചാൽ Flipkart-ലും കിട്ടും, പിന്നെ ചില സൂപ്പർ മാർക്കറ്റിൽ കിട്ടും. കടയിൽ കിട്ടത്തില്ല. പക്ഷെ എങ്ങനെയുണ്ട്?
ഓ, മസാലയുണ്ട്.
മസാല ഉണ്ടോ? ഓർത്തില്ലായിരിക്കുമെന്ന്
നമ്മൾ മസാല പ്രത്യേകിച്ച് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഞാൻ ആദ്യം ഓർത്ത് മസാല കാണാത്ത ടൈപ്പ് പാസ്ത ആയിരിക്കും. ഇത് പൊളിയേ.
ഇത് മസാലയാണ്.
ഓ സെറ്റ്. എന്നാ ഒരെണ്ണം വെച്ചേക്കണോ? മൂന്നെണ്ണം ഉണ്ടാക്കി എത്ര കാണുമായിരിക്കില്ലേ? എങ്ങനെ രണ്ടെണ്ണം ഉണ്ടാക്കിയാൽ മതിയോ? രണ്ടെണ്ണം ഉണ്ടാക്കിയാൽ മതിയോ അതോ മൂന്നെണ്ണം?
നമുക്ക് നോക്കാം.
എത്രയുണ്ട് ഇത്?
പാസ്ത വേവിക്കണമായിരുന്നു. വേവിച്ചിട്ടങ്ങ് ഇട്ടാൽ മതിയായിരുന്നു സെപ്പറേറ്റ്.
അടിപൊളി. അതിപ്പോ എന്ത് ചെയ്യാന്? നേരത്തെ ഉണ്ടായിരുന്നല്ലേ? കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചാൽ മതി, എന്നാ ശരിയായിക്കോളും.
ഇനിയിപ്പോൾ വെള്ളം ഒഴിക്കാം.
രണ്ടു പേർക്ക് കഴിച്ച് തീർക്കാനുള്ളതുണ്ടല്ലോ. കാണും.
മാഗിയുടെ രണ്ടെണ്ണം മതി.
മതിയോ? അത് കുറേ ഉണ്ടോ അതോ എത്രയും കാണുമായിരിക്കും? എങ്ങനാ മസാല ഞാൻ ഇല്ലാത്ത ടൈപ്പാന്ന് വിചാരിച്ചായിരുന്നു. അത്ര മനസ്സിലായോ?
ഞാനൊന്നും മസാല ചേർത്തില്ലല്ലോ.
ചേർത്തില്ലേ? മീറ്റ് മസാല ഒന്നും ചേർത്തില്ലായിരുന്നു.
ഇല്ല,
കുറവാന്ന് തോന്നുന്നു. ഇങ്ങനെ അറിയാൻ പറ്റത്തുള്ളൂ അല്ലേ?
ഇത് വേവുമ്പോഴല്ലേ.
വീർത്ത്
അതെ, വേവിച്ച് വേവിച്ച് ഇതിനകത്ത് ചേർത്താൽ മതിയായിരുന്നു.
ഇപ്പൊ കുറച്ചേ ഉള്ള പോലെ ഫീൽ ചെയ്യുന്നു.
മനസ്സിലായോ?
എന്നാ ഇത് വെച്ചേക്കണോ ഒരെണ്ണം?
അത്ര ഇത്ര കഴിക്കത്തുള്ളൂ. വെന്ത് കഴിയുമ്പം
ഇരട്ടി വേണം, രാത്രി ഒത്തിരി കഴിക്കണ്ട.
പിന്നെ ചിക്കനൂടെ ആഡ് ചെയ്തിട്ടുള്ളതുകൊണ്ടേ ഇങ്ങനെ എന്തായാലും മതി.
മറ്റേ നാളെ കഴിക്കാം,
മാഗിയുടെ വേഗമുള്ളായിരിക്കും.
മറ്റേ നാളെ മാത്രമായിട്ട് കഴിക്കാം. എങ്ങനെ ഇരിക്കും നോക്കാം. നല്ല ടേസ്റ്റായ സാധനം.
നേരത്തെ ഇട്ടാൽ മതിയായിരുന്നു അല്ലേ? നേരത്തെ ഇട്ടാൽ മതിയായിരുന്നു.
കുഴപ്പമില്ല, മസാല അങ്ങോട്ട് വേകട്ടെ. അപ്പം ചിക്കനായിട്ടും അതൊക്കെ ഒന്ന് പിടിക്കട്ടെ.
ഇത് മറ്റേ ഇടണ്ടല്ലേ? അത്രയും കഴിക്കത്തില്ലായിരിക്കും മിക്കവാറും.
ഏതാ? അതുകൂടെ ഇടണോ?
എങ്ങനെയാ അത്?
ഇത്തിരി ആയി പോവോ?
നാളെ കഴിക്കാം, നാളത്തേന് കഴിക്കാം. അത് മതി, ഇത് ഇത്ര മതി. ഇത് വീർത്ത് വരുമ്പോ അല്ലേ വലുപ്പം ഇത് കാണുമായിരിക്കും, കുറേ കാണുമായിരിക്കും.
ക്വാണ്ടിറ്റി കാണുമായിരിക്കും. ഇത് നോക്കാം. യമ്മി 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 യമ്മി.
അയ്യോ, കുറേ ഉണ്ട് ഇപ്പോഴ് വീർത്ത് വന്നപ്പോ അല്ലേ?
ചിക്കൻ്റെ ലെഗ് പീസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
അടിപൊളി.
എല്ലാം കഴിച്ചോ?
ഇത് എരിവ് കൊള്ളാന്ന് തോന്നുന്നു കണ്ടിട്ടില്ലേ?
ഓ, ഇത്തിരി എരിവൊന്നുമില്ല.
കുറേ ഉണ്ടല്ലേ ചിക്കനും കൂടി ഇട്ടപ്പോ. മറ്റേ പൊട്ടിക്കാൻ ഭാഗ്യം.
ഉം.
മറ്റേ മാത്രമായിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ? പിന്നെ മുളകും ഏതാണ്ടൊക്കെ ഏതാണ്ട് കുറേ ചേർത്ത്.
ഉം.
ബാക്കി വേണമെങ്കിൽ എടുക്കാം.
ഉം.
ചിക്കൻ, സവാള, പിന്നെന്തൊക്കെ ചേർത്തു? ക്യാരറ്റ്. എങ്ങനുണ്ട്?
നല്ല.
അല്ല, അടിപൊളി. എരിവുണ്ടോ നല്ലപോലെ?
ഉം.
എരിവുണ്ടോ നല്ലപോലെ?
ഉം.
ഞാൻ കഴിച്ചില്ല, ഞാൻ കഴിക്കണേ. തീർന്നോ അതോ ഇനി ഇരിപ്പുണ്ടോ?
ഇല്ല, അത്രേ ഉള്ളൂ.
ഇത്രയും കൂടെ ഉള്ളൂ അല്ലേ? ഞാൻ ഇനി കഴിച്ചു തുടങ്ങട്ടെ അല്ലേ? കൊതി വന്നിട്ട് വയ്യ. കൊള്ളാവേ, അടിപൊളി. കഴിക്കാവുന്ന എരിവാ, കഴിക്കാവുന്ന ടേസ്റ്റ്.
ഉം.
ചിലതൊക്കെ ഭയങ്കര കൂടുതൽ എരിവ്. ഇതങ്ങനൊന്നുമില്ല. ചിക്കൻ.
അടിപൊളി. ഇത് കൊള്ളാമേ. കുറേം കൂടെ വാങ്ങിക്കണ്ടായിരുന്നു. അടിപൊളി.
അച്ചുമോനെ, പിങ്കിക്ക് എള്ളു കൊടുക്കാനാ. നീ കഴിച്ചിട്ട് വേണോ അവക്ക് എള്ളു കൊടുക്കാൻ. പിങ്കി മോളെ, അവളുടെ തുള്ളൽ കണ്ടോ പിങ്കി?
നല്ലതാ.
ഇത് ആസ്വദിച്ചങ്ങ് കഴിക്കുകയാണല്ലോ.
അടിപൊളി. അന്നത്തെ ഇപ്പേക്കാളും കൊള്ളാം ഇതല്ലേ? അത് ഭയങ്കര എരിവായിരുന്നു.
പിങ്കിക്ക് അവളങ്ങനെ അവൾക്ക് കഴിക്കാൻ കൊടുക്കാനാ.
എരിവ് കൊടുക്കണം.
എള്ളു കൊടുക്കണം.
കൊള്ളാമുണ്ട്, കൊള്ളാം. ഇഷ്ടപ്പെട്ടോ? അടിപൊളി.
അവള് ക്ഷമിക്കുന്നില്ല കേട്ടോ. അവക്ക് എള്ളൊക്കെ വേണം.
മസാല ഏറണം, പക്ഷെ കുഴപ്പമില്ല, പിങ്കിക്ക് ഇഷ്ടമാണ്.
കടയുടമയുമായി സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് ഫോണിൽ സംസാരിക്കുന്നതായി ജീവനക്കാരിയെ തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു തട്ടിപ്പ്.
ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നിർമ്മിച്ച് എല്ലാവരെയും അവിടെ താമസിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് സർക്കാർ.
അടിപൊളി. ഇത് അടിപൊളിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട സാധനമാണ്. വാങ്ങിക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
വളരെ കുറച്ച് പേര് മാത്രമാണ് ഈ
ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം.
ഉടമ പണം വാങ്ങാൻ ആവശ്യപ്പെട്ടെന്ന് പറഞ്ഞ പണം കൈക്കലാക്കി കടന്നു കളയുകയായിരുന്നു.
അടിപൊളി, ഒന്നും പറയാനില്ല. അതിനി തീർക്കട്ടെ, തീർക്കാനുള്ള ശ്രമത്തിലാണ്. ആട്ടുണ്ട്. 2 പാക്കറ്റ് തന്നെ അത്യാവശ്യം ഉണ്ടല്ലേ. മറ്റേ നാളെ കഴിക്കാം. അയ്യോ, അടിപൊളി.